ഗൈസ്, കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു മോർണിംഗ് റുട്ടീൻ ചെയ്യുന്നത്. തലേ ദിവസം കിടക്കാൻ പോകുമ്പോഴും പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഒക്കെ മോർണിംഗ് റുട്ടീൻ ചെയ്യാനുള്ളൊരു ത്വരയുണ്ടായിരുന്നു. ആ ഒരു ത്വര വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യുന്നത്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ചായക്കുള്ള വെള്ളം വെച്ചു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കടല കുതിർക്കുന്ന സമയത്തോട്ടേക്ക് നല്ല ചൂടുവെള്ളത്തിൽ കാസ്ട്രോളിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് സമയവും ലാഭമാണ്, ഗ്യാസും ലാഭമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ പൊടിക്കൈകൾ ചെയ്യുമ്പോൾ നല്ലതാണല്ലോ. അപ്പോൾ കടല വേവാനാണല്ലോ ഇച്ചിരി പാട്. അപ്പോൾ ആദ്യം തന്നെ കടലയിൽ ആവശ്യമുള്ള എന്താ പറയുക പൊടികളൊക്കെ ചേർത്തു, ചിക്കൻ മസാല, ഗരം മസാല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിലിടയ്ക്ക് ഞാൻ പാരലായിട്ട് ഇന്ന് എന്താ പറയുക പ്രോൺസ് ബിരിയാണിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അത് ഇതിന്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് റുട്ടീൻ അല്ലാതെ വേറെ ഏതോ റുട്ടീനിലോട്ടേക്ക് പോകും. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. എന്റെ ബിരിയാണീന്റെ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ കടലക്കറിയിൽ ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടല വെന്തതിന് ശേഷം കുറച്ചെടുത്ത് മിക്സിയിൽ ഇട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വറുത്തരച്ച കടലക്കറീന്റെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എന്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. Okay, bye.